ഹായ് ഫ്രണ്ട്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് രാവിലെ തലേ ദിവസം തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം അതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സും കൂടി ചേർത്തിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഡയറ്റ് നോക്കുന്നവർക്കും ഷുഗർ പേഷ്യൻസിനും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് റോൾഡ് ഓട്സ് ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. റോൾഡ് ഓട്സ് ഇല്ലെങ്കിൽ സാധാ ഓട്സ് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഇടത്തരം ക്യാരറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കാം. എല്ലാ സാധനങ്ങളും നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ എടുത്തത് ബദാമാണ്. കുതിർത്ത് തൊലി കളഞ്ഞ ബദാം 8 എണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അരയാൻ മാത്രമുള്ള കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഈ പാല് ഇല്ലെങ്കിൽ നമുക്ക് ബദാമിൻ്റെ പാലാണെങ്കിലും എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പാലെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിയാ സീഡ്, 1 ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്തത് ചേർത്ത് കൊടുക്കാം. കുതിർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം തലേ ദിവസം റെഡിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മറ്റേ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിതിന് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കഴിക്കാവുന്നത്. അതാണ് ഏറ്റവും ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. നമ്മുടെ ചിയാ സീഡ് ഒരു രാത്രി മുഴുവൻ ഇരുന്ന് കുതിർന്നിട്ട് കഴിക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉണക്ക മുന്തിരിങ്ങയാണ് കേട്ടോ. ഇതുകൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്താൽ നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് തലേ ദിവസം വയ്ക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒരു അര ചെറിയ ആപ്പിൾ അതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ആപ്പിൾ ചേർത്ത് കൊടുക്കാം.
ഒരു റോബസ്റ്റ പഴം കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് നമ്മൾ മറ്റൊന്നും ചേർക്കുന്നില്ല. റോബസ്റ്റ പഴം ചേർത്തില്ലെങ്കിൽ നമുക്ക് ഡേറ്റ്സ് കുതിർത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ oats breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പംകിൻ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എന്ത് വേണമെങ്കിലും നമുക്കതിലേക്ക് ചേർക്കാം.
ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ oats breakfast റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഓട്സിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്ന് ഇതുപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കുക. ഷുഗർ പേഷ്യൻസിനും കഴിക്കാവുന്ന, അതുപോലെ തന്നെ ഡയറ്റ് നോക്കുന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.